Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റായിട്ടുള്ള കുറുകിയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി ചെന്നാ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ തേങ്ങ വറുത്തരക്കോ അല്ലെങ്കിൽ അല്ലാതെ തേങ്ങ ചേർക്കോ ഒന്നും ചെയ്യുന്നില്ല, തേങ്ങ ഉപയോഗിക്കുകയേ ചെയ്യുന്നില്ല. എന്നാൽ നല്ല രുചിയായിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി ചെന്നാ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് പൂരിക്കാണെങ്കിലും ബട്ടൂരക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർത്തിട്ട് വന്നിട്ടുള്ള വെള്ളക്കടലയാണ്, നല്ല രീതിയിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പീസ് പട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് പട്ട തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 4 ഗ്രാമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കടല കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു കടല നന്നായിട്ട് മുങ്ങിയിട്ട് ചെറിയ രീതിയിലൊന്ന് വെള്ളം കടലയ്ക്ക് മുകളിൽ പൊങ്ങി നിൽക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 3 വിസിൽ വരുന്നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് കുക്കായിട്ട് വരുന്ന സമയത്തേക്ക് ഞാനിവിടെ ഒരു വലിയൊരു സവാള ഇതേപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ തരി ഒരു ക്രഷ് ചെയ്ത രീതിയിൽ മാത്രം എടുക്കുക, വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു പരുവത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല, ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഇനി ബട്ടർ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ഒരു ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം എൻ്റെ കയ്യിൽ ബട്ടർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നെയ്യാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും അതിൻ്റെ ഒപ്പം ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ബട്ടർ മെൽറ്റായിട്ട് വന്നതിന് ശേഷം ഒരല്പം ഒരു അര ടീസ്പൂൺ അളവോളം ചെറിയ ജീരകമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള സവാള മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സവാള നമ്മൾ കട്ട് ചെയ്തെടുക്കാതെ ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്തെടുക്കട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള കടലക്കറി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഈ ഒരു സവാള നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം. നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ തന്നെ നമുക്ക് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടുന്ന് വഴന്ന് വരുന്ന സമയത്തേക്ക് നമ്മൾ ഈ ഒരു സവാള അരച്ചെടുത്തിട്ടുള്ള അതേ ജാറിൽ തന്നെ ഒരു വലിയൊരു തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയ 5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ അല്ലി വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 10-12 എണ്ണം എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ വലിയതായതുകൊണ്ടാണ് ഞാനിവിടെ 5 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇത്ര എടുത്തിട്ട് ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ സവാള നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു സവാള വഴറ്റിയെടുത്താൽ മാത്രമേ ഈ ഒരു കറിക്കും നല്ല രുചി കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സവാള ഇതേപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമേ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒരു 2-3 സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ചിട്ടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലാസ്കിലുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കരുത്. നല്ല തിളച്ചിട്ടുള്ള വെള്ളം തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് വഴറ്റി ഈ ഒരു വെള്ളം നന്നായിട്ട് വറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് നമുക്ക് കൂടുന്നത് ഈ ഒരു കറിക്ക്. അതുകൊണ്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം ഏകദേശം ചെറിയ രീതിയിലൊന്ന് ഈ ഒരു വെള്ളം ഒന്ന് വറ്റിയിട്ട് ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം വരെ നമ്മൾ വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ജ്യൂസ് അത് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എണ്ണ തെളിഞ്ഞ് കാണുന്ന ആ ഒരു സമയത്ത് ആയാൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഈ ഒരു തക്കാളിയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ തക്കാളി ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും മുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് എരിവ് ഇത്തിരി കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിലും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു തക്കാളിയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ അത് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു ജാറിലേക്ക് ഒരല്പം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ഒഴിച്ചിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ആ വെള്ളം കൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വെള്ളം ചേർത്ത് വറ്റിച്ചെടുക്കുമ്പോഴാണ് നല്ല രുചി കൂടുന്നത്. അപ്പോൾ ഇതേപോലെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് ഈ കറിക്ക് രുചി കൂടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് എന്തിനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ വറ്റിച്ചെടുക്കുന്നതെന്ന് അങ്ങനെയല്ല, ഇതിൽ ഇതേപോലെ ഈ ഒരു രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ടേസ്റ്റും കൊടുത്തുള്ളൂ. ആ ഒരു നല്ല കുറുകിയ ചാറ് കിട്ടണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്തെടുക്കുക. കുറച്ച് മെനക്കേടാണെന്നെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്നതിനേക്കാളും രുചിയിൽ നമുക്ക് ഈ ഒരു കറി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കടല നന്നായിട്ടിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇട്ടിട്ടുള്ള ഈ ഒരു പട്ടയും ആ ഒരു ഏലക്കയും ഗ്രാമ്പും ഒക്കെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം, എടുത്ത് മാറ്റാം, മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കറി കഴിക്കുന്ന സമയത്ത് ഈ ഒരു കടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു നമ്മുടെ വായിക്കൊരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഇതെടുത്ത് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ 3 വിസിൽ കറക്റ്റായിട്ട് നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളൂ. ഇതേപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിനിത് നേരെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലേട്ട് നമുക്കിത് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് നമ്മൾ ചേർത്ത വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നമ്മുടെ ഈ ഒരു ചാറിനനുസരിച്ചിട്ട് എത്രത്തോളം നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ് നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നുവെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്തിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കരുത്. നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കടല കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല കുറുകിയിട്ടാണുള്ളത്. നമുക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ കടലക്കറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഇനിയും കുറച്ചുകൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പിൽ കൂടുതലായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 കപ്പ് അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു തിളക്കുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതേപോലെ കുറച്ച് ചെറിയ അളവിൽ മാത്രം ഒന്ന് കടല ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. ചെറിയ ചെറിയ രീതിയിൽ കുറഞ്ഞ അളവിൽ മാത്രം ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റിനും കുറച്ചുകൂടി നല്ലൊരു കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് തിളക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഈ ഒരു സമയം എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായതിനു ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ചെറിയ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തു. പിന്നെ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മല്ലിയില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഓണിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈ കറി ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനെന്തായാലും ഈ ഒരു പരുവത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ പൂരിയുടെ കൂടെയാണ് കേട്ടോ ഈ ഒരു കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പം ഞാനിവിടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുമ്പം ഇതിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു അതേ കറിയുടെ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ചെറിയൊരു സ്ലൈസ് ചെയ്തിട്ട് ബട്ടറും കൂടെ വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ കാണാനും ഭംഗിയായിരിക്കും, അവർക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചെന്ന മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബട്ടൂരയുടെ കൂടെയാണെങ്കിലും പൂരിയുടെയും ചപ്പാത്തിയുടെയും പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ബട്ടൂര ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനലിൽ കയറി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.